ഐതിഹാസികമായ എഴുപത്തിയൊൻപതാമത് പുന്നപ്ര വയലാർ വാർഷിക വാരാചരണത്തിന് ഒരുക്കങ്ങൾ ആരംഭിച്ചു. ചേർത്തലയിൽ വാരാചരണ കമ്മിറ്റി രൂപീകരിച്ചു. ഐതിഹാസികമായ എഴുപത്തിയൊൻപതാമത് പുന്നപ്ര വയലാർ വാർഷിക വാരാചരണത്തിന് ഒരുക്കങ്ങൾ ആരംഭിച്ചു. ചേർത്തലയിൽ വാരാചരണ കമ്മിറ്റി രൂപീകരിച്ചു. ചേർത്തല എൻ എസ് എസ് യൂണിയൻ ഹാളിൽ നടന്ന വാരാചരണ കമ്മിറ്റി രൂപീകരണ യോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മുപ്പത്തെട്ടിലെ പണിമുടക്ക്, മുപ്പത്തെട്ടിലാണല്ലോ പണിമുടക്ക്, ആദ്യത്തെ കേരളത്തിലാണല്ലോ പണിമുടക്ക് നടക്കുന്നത്. അതിനെ തുടർന്ന് പിന്നെ അങ്ങോട്ട് ട്രേഡ് യൂണിയൻ രൂപീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിലേറ്റവും കൂടുതൽ ട്രേഡ് യൂണിയൻ രൂപീകരിച്ചത് ചേർത്തല താലൂക്കിലാണ്.
സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം സി സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ അഡ്വക്കേറ്റ് കെ പ്രസാദ്, മുൻ M P advocate A M Arif, T T Jismon, Manu C Pulikkal, N S Sivaprasad, M K Uthaman, P M Ajith Kumar, N P Shibu, B Vinod എന്നിവർ സംസാരിച്ചു. എം സി സിദ്ധാർത്ഥൻ പ്രസിഡന്റും എൻ പി ഷിബു സെക്രട്ടറിയുമായ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. K Prasad, G Venugopal, T T Jismon, M K Uthaman, K B Bimal Roy, N S Sivaprasad, P M Ajith Kumar, Manu C Pulikkal, advocate A M Arif, Dalima Jojo M L A, N R Baburaj, K V Devadas, U G Unni, P K Sabu, G Bahuleyan, P Shaji Mohan, Shirley Bhargavan, P D Rameshan, B Suresh Babu, R Sukhalal, K Umayakshan, A P Prakashan, Sandhya Benny, Beena Ashokan, S Prakashan, K K Chellappan, M G Nair, S V Babu, C T Vasu, K S Suresh Kumar, P M Pramod, P G Murali, K K Siddharthan, M P Binu, S Prakashan, T Anandan എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും ബി വിനോദ്, കെ ബാബുലാൽ എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും തിരഞ്ഞെടുത്തു. ഒക്ടോബർ ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് പുന്നപ്ര വയലാർ സമരവാർഷിക വാരാചരണം നടക്കുന്നത്. WIN media, Cherthala.